ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ പ്രണവ് ഏറ്റവും മുകളിൽ ടെറസിൻ്റെ ഏറ്റവും മുകളിൽ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് താഴത്തേക്ക് നോക്കി നിൽക്കുകയാണ്, ചാടാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്നെ പറ്റിച്ചു, ആ വിഷമം മറക്കാനായിട്ട് ഞാൻ കുടിച്ചു, പക്ഷെ കുടിച്ചിട്ട് കാര്യമില്ല, അത് അപ്പം മാത്രമേ മറന്നുള്ളൂ, പിന്നെയും അതുതന്നെയല്ലേ വരുന്നത്, ഇനി ജീവിച്ചിരിക്കണ്ട, ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ഇങ്ങനെ നാണം കെട്ടിയിരുന്നിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രണവ് താഴത്തേക്ക് ചാടുകയാണ് കേട്ടോ. അപ്പോൾ ചാടണത് പെട്ടെന്ന് സ്വപ്നം കണ്ടിട്ട്, അത് നമ്മുടെ പാറു സ്വപ്നം കാണുന്നതാണ്. ഞെട്ടി എനിക്കും ഈ ചാടണത് കേട്ടിട്ട് കേട്ടോ. പാറു ഞെട്ടി എനിച്ചിട്ട് പ്രണവേ എന്നും വിളിച്ചിട്ട് പാറു ഇങ്ങനെ കരയണുണ്ട് കേട്ടോ. എന്നിട്ട് ഓടി ചെല്ലുന്നുണ്ട് നമ്മുടെ പ്രണവിൻ്റെ റൂമിലേക്ക്. റൂമിൽ ചെന്ന് നോക്കി പ്രണവിനെ കാണാനില്ല, വിളിച്ചിട്ട് വിളിയും കേൾക്കണില്ല. അപ്പോൾ ബാൽക്കണി എല്ലായിടത്തും തുറന്നു നോക്കി. എന്നിട്ട് പാറു ഇനിയിപ്പോൾ ഇതേപോലെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പാറു ഏറ്റവും മുകളിൽ ടെറസിൻ്റെ ഏറ്റവും മുകളിൽ വരെ കയറി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും എന്നിട്ട് താഴത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോഴും അവിടെയൊന്നും പ്രണവില്ല കേട്ടോ. പിന്നെയും ആകെ കരഞ്ഞ് വിളിച്ച് താഴത്തേക്ക് വരികയാണ്. അപ്പോൾ nidhi കാപ്പിയും കൊണ്ടുവരണ്ട. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ എന്തിനാ അങ്ങനെ ടെൻഷൻ, എന്തിനാ കൂക്കി വിളിക്കണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മോളെ പ്രണവിനെ കാണാനില്ല എന്ന് പറയും. പ്രണവ് അമ്മ എന്തിനാ ടെൻഷൻ അടിക്കണേ, പ്രണവ് റൂമിലുണ്ട്, ഇതാ ആദ്യം അമ്മ കാപ്പി കുടിക്കുക, എന്നിട്ട് അവന് കാപ്പി കൊണ്ടു കൊടുക്കാന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, ഇല്ല അവിടെ ഇല്ല, ഞാൻ തിരഞ്ഞതല്ലേ, ഇവിടെ ഒന്നും കാണാനില്ല അവനെ എന്ന് പറയും കേട്ടോ. ഞാനാണെങ്കിൽ ഇങ്ങനെ സ്വപ്നം കണ്ടു എന്ന് പറയും. അങ്ങനെ അവൻ ടെറസിൻ്റെ മുകളിൽ നിന്ന് ചാടി മരിക്കണതായിട്ട് സ്വപ്നം കണ്ടു പറയുമ്പോൾ nidhiക്ക് പെട്ടെന്ന് ടെൻഷൻ ആവും. nidhi പറയും, ഏയ് അമ്മ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കണം, അവൻ എന്താ കൊച്ചു കുട്ടിയാ, ഒരു ഒന്നല്ലെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനമൊക്കെ നടത്തുന്ന ഒരു വലിയൊരാളല്ലേ, ഇത്രയും പഠിച്ചിട്ടുള്ളതല്ലേ അവൻ, അമ്മ ഈ പറയണ പോലെയൊന്നും അവൻ ചിന്തിക്കില്ല, അമ്മ ടെൻഷൻ അടിക്കാതിരിക്കേ എന്ന് പറയും കേട്ടോ. എന്നിട്ട് പറയുന്ന ഒതുക്കി അവിടെ ഇരുത്തും. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറയും. അന്ന് വേഗം വിളിച്ചു നോക്കുമെന്ന് പറയും. അങ്ങനെ nidhi ഫോൺ വിളിക്കും, പക്ഷേ പ്രണവ് എടുക്കില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞു ഒന്നുകൂടി ടെൻഷനായി. അങ്ങനെ nidhi എന്നിട്ട് ഗൗതമിൻ്റെ അടുത്ത് പറയും. അപ്പോൾ ഗൗതമിനാണെങ്കിലും ടെൻഷനുണ്ട് കേട്ടോ, കാരണം ഇങ്ങനെ കുടിയും സ്വഭാവങ്ങളൊക്കെ തുടങ്ങിയതുകൊണ്ട് ഗൗതമും ടെൻഷനിൽ തന്നെയാണ്. അങ്ങനെ ഗൗതമും ഒരുപാട് തവണ ഫോൺ വിളിച്ച് നോക്കുന്നുണ്ട്, പ്രണവ് എടുക്കണില്ല. അങ്ങനെ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കാകെ പേടിയാണ് ഗൗതം, ഇതിപ്പോൾ തന്നെ അമ്മ അങ്ങനെ സ്വപ്നം കണ്ടേ ഉള്ളൂ എന്ന് പറയും. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നീ അമ്മേനെ ചെന്ന് ആശ്വസിപ്പിക്കേ ചെല്ല് എന്ന് പറഞ്ഞിട്ട് വിടുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയത്താണെങ്കിലോ നമ്മുടെ പ്രണവാണെങ്കിൽ ഇവിടെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ ഇരുന്നിട്ട് ഗംഭീര കുടിയാണ് കേട്ടോ, നിറയെ കുടിയാണ്, കുടിക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിൽ ഒഴിച്ചിട്ട് ഓരോന്നും ഇങ്ങനെ ആലോചിക്കും. അതായത് sivani പറഞ്ഞ് പറ്റിച്ചതും കുട്ടികളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറ്റിക്കേണ്ടത് കാര്യങ്ങളൊക്കെ ഓരോന്ന് ഓരോന്നിങ്ങനെ തേട്ടി തേട്ടി വരികയാണ് കേട്ടോ പ്രണവിന്. അപ്പോൾ പ്രണവ് ഇങ്ങനെ കുടി, അപ്പോൾ ക്ലാസ്സിലത്തേക്ക് അവിടെ വെച്ചിട്ട് വീണ്ടും ഫുൾ കുപ്പിയോടെടുത്ത് കുടിക്കുക. അപ്പോൾ ആ കൂട്ടുകാരനിങ്ങനെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ട്, നീ എന്ത് കുടിയടാ ഈ കുടിക്കണേ, മതിടാ മതിടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ പ്രണവ് സമ്മതിക്കണ്ടേ, നിനക്കറിയോ എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു 6 മാസം, വയറ്റില്ലാത്ത കുട്ടികളുടെ അച്ഛനായിട്ട് ഞാൻ നാണം കെട്ടി ഞാൻ ജീവിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് തന്നെ പറഞ്ഞ് വീണ്ടും അടുത്ത കുപ്പിയെടുത്ത് കുടിക്കും. അങ്ങനെ കൂട്ടുകാരെ ഇങ്ങനെ പിടിച്ച് വലിക്കണ്ടെങ്കിലും കൂടി കൂട്ടുകാരൊക്കെ തട്ടി മാറ്റി നല്ല കുടിയാണ്, വെള്ളം പോലും ഒഴിക്കാതെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ പ്രണവ്. അപ്പോൾ കൂട്ടുകാരൻ വിചാരിക്കും ഇനിയിപ്പോൾ ഇത് എന്ത് ചെയ്യും, ഇങ്ങനെ കുടിച്ച് കഴിഞ്ഞാൽ ചത്ത് കൂടാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ പ്രണവിനൊന്നും കേൾക്കണില്ല. അങ്ങനെ പ്രണവ് കുടിച്ചിട്ട് പറയുന്നുണ്ട്, sivani നീ എന്നെ പറ്റിച്ചുല്ലേ ഹാ എന്ന് പറഞ്ഞിട്ട് നിന്നെ ഞാൻ കൊല്ലൂടി, നിൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ കൊല്ലും, നീ ജീവിച്ചിരിക്കണ്ട, നീ നിൻ്റെ മരണം എൻ്റെ കൈ കൊണ്ടാടി sivani എന്നൊക്കെ പറഞ്ഞിട്ട് എണീറ്റ് അവിടുന്ന് വേച്ച് വേച്ച് പോകണുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൂട്ടുകാരൻ പറയും ഇങ്ങനെ നോക്കിയിരിക്കണ്ട, ഇവനെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള വിഷമത്തിൽ കൂട്ടുകാരൻ നോക്കിയിരിക്കുന്നുണ്ട്. അങ്ങനെ റോട്ടിലേക്ക് ബൈക്ക് ഇങ്ങനെ കള്ളും കുടിച്ചതിന് ശേഷം ബൈക്ക് എടുത്തു. ബൈക്ക് എടുത്തിട്ട് റോഡിൽ കൂടെ ഇങ്ങനെ റോഡ് മുഴുവൻ എൻ്റെയാന്ന് പറഞ്ഞിട്ട് ഓടിക്കില്ലേ കള്ള് കുടിച്ചിട്ട്, അങ്ങനെ ഓടിക്കാണ് കേട്ടോ. അപ്പോൾ എതിരെ ഒരാൾ വരുന്നുണ്ട്. അയാൾ പറയും എന്താട്ടാ നിനക്ക് കണ്ണില്ലേ എന്നൊക്കെ. അയാൾ പെട്ടെന്ന് ഇടിക്കേണ്ടതായിരുന്നു. അപ്പോൾ അയാൾ അങ്ങോട്ട് മാറിപ്പോയി. അങ്ങനെ ചെന്നിട്ട് നമ്മുടെ പ്രണവ് ചെന്ന് പോസ്റ്റും മേടിച്ചു. പോസ്റ്റും മേടിച്ചിട്ട് കിടക്കണു അവിടെ വീണു. നെറ്റി ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബോധം കെട്ട് കിടക്കുക. അപ്പോൾ ഇങ്ങനെ വീണത് കണ്ടപ്പോൾ ആൾക്കാരെല്ലാവരും കൂടി ഓടിക്കൂടി നിൽക്കുന്നുണ്ട് അവിടെ. ആ സമയത്താണ് നമ്മുടെ ഗൗതമിൻ്റെ ഫ്രണ്ടായിട്ടുള്ള പോലീസുകാരനല്ലോ അദ്ദേഹം അങ്ങനെ നടന്നു പോകണം, ജോഗിങ്ങിന് പോയിരുന്നു. അപ്പോൾ പെട്ടെന്ന് ബഹളം എന്താ ആൾക്കാരെ കണ്ടപ്പോൾ അദ്ദേഹം അങ്ങോട്ട് വന്ന് നോക്കിട്ടോ. വന്ന് നോക്കിയപ്പോൾ ഇത് ഗൗതമിൻ്റെ അനിയൻ പ്രണവിനെ പോലെയുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അടുത്തത് അത് തന്നെയാണല്ലോ നോക്കിയപ്പോൾ കുടിച്ചേനെ മണമെടുത്തു കേട്ടോ അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹം അങ്ങോട്ട് മാറി നിന്നിട്ട് നമ്മുടെ ഗൗതമിനെ വിളിക്കുകയാണ്. അപ്പോൾ ഗൗതമാണെങ്കിൽ വിളിച്ച് വിളിച്ചിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ആകെ ടെൻഷനിൽ നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ ഫോൺ കേട്ടോ, എസ് പിയുടെ ഫോൺ. അപ്പോൾ പറയും, ആ എന്താ സാർ സുഖം തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കട്ടെ. ആ എനിക്ക് സുഖം തന്നെ, നന്നായിരിക്കുന്നു, പക്ഷേ നിനക്ക് അത്ര നല്ല ന്യൂസല്ല എന്ന് പറയട്ടോ. അപ്പോൾ എന്താ സാർ ചോദിക്കും. അപ്പോൾ ഇങ്ങനെ പ്രണവ് ഇവിടെ വണ്ടി ഇടിച്ച് കിടക്കുന്നുണ്ട് പറയും. അപ്പോൾ അത് കേൾക്കുമ്പോഴേക്കും ഗൗതമിന് ആകെ ടെൻഷനായിട്ടോ. അപ്പോഴേക്കും നിധിനെ ആശ്വസിപ്പിക്കാൻ വിട്ടിരിക്കുകയാണല്ലോ നമ്മുടെ പാറുവിൻ്റെ അടുത്തേക്ക്. പാറു പറയും എന്തായി വിളിച്ചിട്ട് കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ പാറു. അപ്പോൾ പറയും ഇല്ല വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയും. അപ്പോൾ പാറു വീണ്ടും ആകെ ടെൻഷനായി. അമ്മ ടെൻഷൻ അടിക്കാതിരിക്കുകയെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഗൗതം ചെന്നിട്ട് അതേ nidhi പ്രണവിന് എന്ന് പറയുമ്പോഴേക്കും അതിൻ്റെ എന്താ വിളിച്ച് കിട്ടിയോ, എന്താ നീ പ്രണവ് എന്താ പറയാൻ വന്നത്, എന്തിനു നിർത്തിയെന്ന് ചോദിക്കും കേട്ടോ. അല്ല അതൊന്നുമില്ല അമ്മ ഇവിടെ നിൽക്ക് കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിധിനെ വിളിച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുവന്ന് ഇങ്ങോട്ട് വന്നേ nidhi എൻ്റെ കൂടെ വന്നേന്നും പറഞ്ഞിട്ട് വിളിച്ച് മാറ്റി നിർത്തിയിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ അത് കേട്ടപ്പോൾ പാറുവിന് സംശയം തോന്നിയിട്ട് പാറു പിന്നാലെ വരുന്നുണ്ട്. എന്നിട്ട് മുറ്റത്തെത്തിയപ്പോൾ പറയുന്നുണ്ട് അത് പ്രണവിന് ഇങ്ങനെ ഒരു accident പറ്റി കുടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് പറയുമ്പോൾ നിധിക്കും ആകെ ടെൻഷനായിട്ടോ. കുഴപ്പമൊന്നുമില്ല അവനല്ലേ എന്ന് ചോദിക്കും. ഇല്ല എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം, ഇപ്പോൾ പാറുവിനോട് പറയണ്ട പാറുവിന് സഹിക്കില്ല എന്ന് പറയട്ടോ. അത് കേട്ടാണ് പാറു വന്നത്. എന്താ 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 നിങ്ങളിങ്ങനെ മാറി സംസാരിക്കണേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും ഇല്ല അതല്ലമ്മേ, എന്താ വെച്ചാൽ പ്രണവിനെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല, അപ്പോൾ ഒന്ന് പുറത്ത് ഒന്ന് ഇറങ്ങിയിട്ട് നോക്കാമെന്ന് വെച്ചിട്ട് നടന്ന് തപ്പാന്ന് വെച്ചിട്ടാണെന്ന് പറയും കേട്ടോ. ആ അത് നല്ല കാര്യമാണ്, അല്ല അതിനെന്തിനപ്പം നിങ്ങൾ മാറി നിന്ന് സംസാരിക്കേണ്ട ആവശ്യം ചോദിക്കും. അതല്ല കൂട്ടുകാരുടെ വീട്ടിലേക്കൊക്കെ ഒന്ന് പോവാലേന്നൊന്നും അങ്ങനെ ചർച്ച ചെയ്തതാ, അമ്മ ഇവിടെ ഇരിക്കട്ടോ ഞങ്ങളിപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടിയിട്ട് കാറിൽ കയറിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ പ്രണവ് കിടക്കണവിടത്തേക്ക്. അങ്ങനെ ഇവിടെ അപ്പോഴേക്ക് നമ്മുടെ സാറ് ആംബുലൻസിനൊക്കെ വിളിച്ചിട്ടുണ്ട്. കാരണം ഇത് പറ്റിയിട്ടുണ്ടല്ലോ, മുറി പറ്റിയിട്ടുണ്ടല്ലോ, കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും nidhi goutham കൂടി ഓടി വന്ന് വിളിക്കും. വിളിക്കുമ്പോൾ nidhiയുടെ അടുത്ത് പറയും ടെൻഷൻ അടിക്കല്ലേ എന്ന് പറയും. എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കും സാർ, ഇതാ കണ്ടില്ലേ മുറി പറ്റിയിട്ടുണ്ട്, ചോരയും പോണുണ്ട്, പിന്നെ ആണെങ്കിൽ ഒന്നും വിളിച്ചിട്ടും മിണ്ടണമില്ല, പിന്നെ എങ്ങനെ ഞങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുക എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും goutham പോയിട്ട് വണ്ടിയിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് കൊടുത്തിട്ട് മുഖത്ത് തളിക്കുന്നുണ്ട്. എന്നിട്ട് പറയും ഞാൻ ആംബുലൻസ് വിളിച്ചിട്ടുണ്ടെന്ന് പറയും കേട്ടോ പോലീസുകാർ. അപ്പോൾ nidhi പറയും അയ്യോ വേണ്ട, ആംബുലൻസ് വിളിക്കണ്ട, ഹോസ്പിറ്റലിലേക്ക് ഒന്നും കൊണ്ടുപോകണ്ട, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ കള്ള് കുടിച്ചിട്ടുള്ളതാണ്, അപ്പോൾ അതിൻ്റെ കേസൊക്കെ ആവും, അപ്പോൾ അതുകൊണ്ട് വേണ്ട സാർ, അവൻ്റെ അഭിമാനം പോവും, അതുകൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്കൊന്നും കൊണ്ടുപോകണില്ല, ഇതിപ്പോൾ ചെറിയ മുറിവല്ലേ ഉള്ളൂ, ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലി ഡോക്ടറെ കാണിച്ചോളാം, സാർ ആംബുലൻസ് ക്യാൻസൽ ചെയ്തോളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയും ആ ശരി എന്ന് പറയും. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് പ്രണവിനെ എടുത്തിട്ട് എണിപ്പിച്ചു കേട്ടോ. ചെറുതായിട്ട് ബോധം അങ്ങനെ വെള്ളം തളിച്ച് ബോധമൊക്കെ വന്നേ. അപ്പോൾ എണീറ്റിട്ട് പ്രണവ് ചോദിക്കുന്നത് എന്താ ഇവിടെ ഇത്ര വലിയ ആൾക്കൂട്ടം, sivani ചത്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. മിണ്ടാതെ വാടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓരോന്നും പറഞ്ഞിട്ട് ഞാനേ പിന്നെയും കുട്ടികളുടെ കാര്യം ഈ പ്രഗ്നൻസിയുടെ കാര്യമൊക്കെയാണ് കേട്ടോ ഈ പറഞ്ഞുകൊണ്ട് നടക്കണത്. അപ്പോൾ എന്നിട്ട് എങ്ങനെയൊക്കെയോ പിടിച്ച് വണ്ടിയിൽ കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇറക്കുമ്പോഴേക്കും നമ്മുടെ പാറു ഓടി വന്നിട്ടുണ്ട്. കിട്ടിയോ എന്തായിന്ന് ചോദിച്ചിട്ട്. അപ്പോഴേക്കും നമ്മുടെ പ്രണവ് ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. പ്രണവിനെ പിടിച്ച് ഇറക്കുകയാണ്. അപ്പോൾ പറയും അവന് accident പറ്റിയമ്മേ, ഇങ്ങനെ കുടിച്ചിട്ട് ബൈക്കുമ്പോൾ പോയിട്ട് പറ്റിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടാൾക്കും അത് അറിയായിരുന്നു അല്ലേ, എന്നിട്ടാണോ എന്നോട് ഒളിച്ച് വെച്ചിട്ട് പോയത് നോക്കിയിട്ട്. അമ്മ അതറിഞ്ഞ് പെട്ടെന്ന് ടെൻഷനാവും, അപ്പോൾ എത്രത്തോളം പറ്റിയിട്ടുണ്ടെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ പറയാഞ്ഞതെന്ന് പറയും കേട്ടോ. എന്നിട്ട് പിന്നെയും പറയുന്നത് പിന്നെയും sivani കളിയാക്കി എന്താ പറയുക പറ്റിച്ച കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പാറു പറയുന്നത് നിനക്ക് അവളെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ, നീ എന്തിനാണ് അവളെക്കുറിച്ച് ചിന്തിക്കണത്, അവൾ നിന്നെ പറ്റിച്ച് പോയോളല്ലേ, നിനക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും ചിന്തയുണ്ടായിരുന്നോ, നീ കുടിച്ചിങ്ങനെ വണ്ടി ഓടിച്ചിട്ട് എന്തെങ്കിലും പറ്റിച്ചാലോ, അപ്പോൾ എന്നെക്കുറിച്ചൊന്നും നിനക്ക് ചിന്തയില്ലടാ എന്ന് ചോദിച്ചിട്ട് അടിക്കാൻ നോക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ nidhi goutham കൂടി ഇങ്ങനെ പിടിച്ചു മാറ്റി നിർത്തുന്നുണ്ട് നമ്മുടെ പാറുവിനെ. പാറു പറയേണ്ടത് ദൈവമേ ഞാൻ കണ്ട സ്വപ്നമൊക്കെ അതുപോലെ ഫലിക്കുകയാണല്ലോ ഈശ്വരാന്നും പറഞ്ഞിട്ട് പാറു ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Okay, bye.